നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഗൂഗിളിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നവരാണ്. എന്നാൽ ഈ സെർച്ച് ഹിസ്റ്ററിയൊക്കെ നമ്മൾ സാധാരണ എങ്ങനെയാണ് ക്ലിയർ ചെയ്യാറ്? യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് താഴെ കാണുന്ന ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിവിടെ കാണുന്ന എല്ലാ സെർച്ച് ഹിസ്റ്ററികളും നമുക്കിപ്പോൾ ഇവിടെ വ്യൂ ഓൾ എന്ന് കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സെർച്ച് ഹിസ്റ്ററികളും ഇവിടെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്ലിയർ ഓൾ വാച്ച് ഹിസ്റ്ററി എന്ന് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിവിടെ ക്ലിയർ വാച്ച് ഹിസ്റ്ററി എന്ന ഭാഗം നമ്മൾ കൊടുക്കുകയാണ് പതിവ്. എന്നാൽ ഇതൊന്നും നമ്മുടെ മൊബൈലിൽ നിന്നും ക്ലിയർ ആകുന്നില്ല. വാച്ച് ഹിസ്റ്ററി അവിടെ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ഗൂഗിളിൽ നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിവിടെ സെർച്ച് ഹിസ്റ്ററി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കും സെർച്ച് ഹിസ്റ്ററി. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എല്ലാ സെർച്ച് ഹിസ്റ്ററിയും കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഡിലേറ്റ് എന്ന ഭാഗത്ത് ഇവിടെ ഏറ്റവും മുകളിൽ ഡിലേറ്റ് എന്ന ഒരു ബ്ലൂ കളർ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിലേറ്റ് ഓൾ ടൈം അല്ലെങ്കിൽ delete custom range, delete today എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഡിലേറ്റ് ഓൾ ടൈം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിത് ഡിലേറ്റ് ആവും. പക്ഷേ നമ്മുടെ മൊബൈലിൽ ആ ഒരു സെർച്ച് ഹിസ്റ്ററി അങ്ങനെ തന്നെ സേവായി കിടക്കുന്നുണ്ടാവും. ഇതെങ്ങനെ നമുക്ക് പെർമനൻ്റായിട്ട് ഡിലേറ്റ് ചെയ്യാൻ സാധിക്കും? രണ്ട് ഗുണങ്ങളാണ് ഞാനിത് കാണിക്കുന്നതിനെ കൊണ്ട് നിങ്ങൾക്കും ഉണ്ടാകുക. ഒന്ന്, നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മുടെ മൊബൈലിൽ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗൂഗിളിൽ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട് എന്ന് വളരെ വിശദമായിട്ട് അവർ കളവ് പറഞ്ഞാൽ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതുപോലെ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ മൊബൈലും മറ്റൊരാൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ സെർച്ച് ഹിസ്റ്ററി ഒന്നും കാണാത്ത രൂപത്തിൽ നമുക്ക് പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ രണ്ട് ഗുണങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാകുക. നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്കതിനായിട്ട് നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെറ്റിങ്സ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഗൂഗിളിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് ഏറ്റവും മുകളിൽ മാനേജ് your Google account എന്ന് കാണാൻ സാധിക്കും. ആദ്യമായിട്ട് നിങ്ങൾ മുകളിൽ കാണുന്ന മെയിൽ ID ഇത് തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്നിൽ കൂടുതൽ മെയിൽ ID നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ ആ ഒരു മെയിൽ ID നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ മാനേജ് your Google account എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നമുക്ക് മുകളിൽ ഇതുപോലെ കുറേ ടാബുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന ടാബ് നിങ്ങൾ തിരഞ്ഞെടുത്ത് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് my activity എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങൾ ഇതുവരെ സെർച്ച് ചെയ്തിട്ടുള്ള എല്ലാ സെർച്ച് ഹിസ്റ്ററിയും ഇവിടെ കാണാൻ സാധിക്കും. അത് യൂട്യൂബിലാകട്ടെ ഗൂഗിളിലാകട്ടെ ഏതുമാകട്ടെ എല്ലാ സെർച്ച് ഹിസ്റ്ററിയും ഇവിടെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നിന്നും നിങ്ങൾക്കിത് പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ ഓരോ സെർച്ച് ഹിസ്റ്ററിയുടെയും വലതുവശത്ത് മുകളിൽ ഒരു ഇൻഡോ മാർക്കുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. നമുക്കിവിടെ ടാപ്പ് ചെയ്ത് നോക്കാം. ടാപ്പ് ചെയ്ത ഉടനെ തന്നെ നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എല്ലാ സെർച്ച് ഹിസ്റ്ററിയും ഇതിലൂടെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. ഓരോ വെബ്സൈറ്റും ഓരോ ഓപ്ഷനിലും നമുക്ക് എപ്പോഴാണ് നമ്മൾ സെർച്ച് ചെയ്തത് അതിൻ്റെ കംപ്ലീറ്റ് സെർച്ച് ഹിസ്റ്ററി നമുക്കിതിലൂടെ എടുക്കാനും സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഒരുപാട് സെർച്ച് ഹിസ്റ്ററികൾ നിങ്ങൾക്ക് ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ പെർമനൻ്റായിട്ട് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.